ഈ ചില പാർട്ടികൾ ആളില്ലാത്ത കാരണം അവർക്ക് സോഷ്യൽ സർവീസ് ഇല്ല. CPM-ന് സോഷ്യൽ സർവീസ് ഉണ്ട്, വാർഡ് അടിസ്ഥാനത്തിലുണ്ട്, കുടുംബാടിസ്ഥാനത്തിലുണ്ട്. അതെവിടെയൊക്കെ ശക്തമാണോ അവിടെയെല്ലാം കിട്ടും. പത്തനംതിട്ടയിൽ അഭിമാനകരമായ അസംബ്ലി വിജയമാണ്. 5-ൽ 5 സീറ്റും ജയിച്ചവിടെ. ഇവിടെ പോലും ഒരു സീറ്റ് പോയി ഹരിപ്പാട്. 5-ൽ 5 സീറ്റും ജയിപ്പിച്ച ജനങ്ങളാണ് ഇവിടെയുള്ളത്, അതിൻ്റെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും പൊതു അഭിപ്രായമല്ല വന്നത്. ആയിരക്കണക്കിന് കല്യാണത്തിനല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്. മരണത്തിന്, മരണം കഴിഞ്ഞ് സഞ്ചയനത്തിന് പോകണം, 16 ദിനത്തിന് പോകണം ചേട്ടത്. ആളൊന്ന് വിളിക്കുകയാണ്. അല്ലാതെ MLA സ്ഥാനം MP സ്ഥാനമൊക്കെ എനിക്ക് കിട്ടിയ 48-ാമത്തെ 58-ാമത്തെ വയസ്സിലെ MLA MP ഒക്കെ ആയത് അറിയാവോ? ഞാൻ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയോ പ്രസിഡന്റോ ഒന്നും ആയിരുന്നപ്പോഴൊന്നും ഞാൻ മത്സരിച്ചിട്ടില്ല. വളരെ വളരെ ലേറ്റായിട്ടാണ്. നന്നായി, കാരണം അപ്പോൾ എനിക്ക് കുറച്ച് അറിവൊക്കെ വന്നല്ലോ. അതുകൊണ്ട് ഞാൻ ചെയ്തതൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് നടന്നു.
നമസ്കാരം. 2025 പിറക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ആ 2025 പിറക്കുന്നതിന് മുമ്പ് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ആഭ്യന്തര യുദ്ധം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വിവിധ പ്രദേശങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല പ്രദേശങ്ങളിലും കൂട്ടമായി അണികൾ നേതാക്കന്മാർക്കെതിരെ, പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ ധർമ്മടത്തും മട്ടന്നൂരും അതേപോലെ കല്യാശ്ശേരിയിലടക്കം CPM അണികൾ ഇളകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പല മേഖലകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഇപ്പോഴിതാ നേതാക്കന്മാർ തന്നെ പാർട്ടിക്ക് വേണ്ടി ജീവൻ നൽകി ത്യാഗങ്ങൾ ചെയ്തിട്ടുള്ള നേതാക്കന്മാർ തന്നെ പിണറായി വിജയൻ്റെ ഏകാധിപത്യ പോക്കിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. അതെ, ജി സുധാകരൻ നമുക്കറിയാം, പാർട്ടിക്കുള്ളിൽ ഏറ്റവും ശക്തനായ നേതാവായിരുന്നു ജി സുധാകരൻ. അദ്ദേഹത്തെ കഴിഞ്ഞ തവണ ഇലക്ഷൻ നിർത്താതെ ഒതുക്കി. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരേണ്ട ആളാണ്. അവിടെ സലീം എന്ന് പറയുന്ന ഒരാളെ കൊണ്ടു നിർത്തി അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു. അവസാനം അദ്ദേഹത്തെ എവിടെയൊക്കെ മോശപ്പെടുത്താൻ പറ്റുമോ അതിൻ്റെ ആ രൂപത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു കള്ള റിപ്പോർട്ടുണ്ടാക്കി എളമരം കരീമിനെ പോലുള്ള ഒരാൾ അവിടെ വന്നിട്ട് ഉണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഒതുക്കി താഴെ തട്ടിലേക്ക് അദ്ദേഹത്തെ സ്ഥാനം നൽകി പാർട്ടിയിൽ ഒതുക്കി. അതിനുശേഷം എല്ലാ തരത്തിലും ഒതുക്കലായിരുന്നു പണി. ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ജില്ലാ സമ്മേളനത്തിൽ ജി സുധാകരനെതിരെ ചില പ്രസ്താവനകൾ പുറത്തു വന്നു. അത് പിണറായി വിജയൻ്റെ അറിവില്ലാതെ വരികയില്ല എന്ന് തന്നെയാണ് ജി സുധാകരൻ പറഞ്ഞത്. അതായത് പിണറായി വിജയനെതിരെ പരസ്യ യുദ്ധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതേപോലെയുള്ള നേതാക്കന്മാർക്കെതിരെയുള്ള പരസ്യ യുദ്ധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജി സുധാകരൻ. ഞാൻ പത്തനംതിട്ട പ്രസ് ക്ലബിൽ പോയിട്ടാണ് പത്രസമ്മേളനം നടത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയനെതിരെ യുദ്ധം തന്നെയാണ്. അദ്ദേഹം കൃത്യമായി പറയും, തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല, ഇത് എനിക്ക് പറയാനുള്ളത് പറയാനുള്ള അവകാശമുണ്ട്, ഞാൻ പറയുക തന്നെ ചെയ്യും. കഴിഞ്ഞ 4 വർഷം കൊണ്ട് 1450 പരിപാടികളിൽ പങ്കെടുത്തുള്ള ഒരാളാണ് ഞാൻ, വെറുതെ ഇരിക്കല്ല. ഒരു മാസം ഏകദേശം 50 പരിപാടികളിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. അത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല എന്ന് കൃത്യമായി പറഞ്ഞത് പിണറായി വിജയൻ എന്ന ഏകാധിപതിക്കെതിരെയാണ്. തമ്പുരാക്കന്മാരുടെ കാലം ഓർമ്മിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ്റെ 40 വണ്ടി യാത്രയും അതേപോലെയുള്ള അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ നിലപാടുകളും അതിനെതിരെയുള്ള പടപ്പുറപ്പാട് തന്നെയാണ് ജി സുധാകരൻ്റെ ഈ പ്രസ്താവന എന്ന് വേണമെങ്കിൽ കൃത്യമായി പറയാൻ പറ്റും. നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം.
കമ്മ്യൂണിസ്റ്റുകാരുടെ അവരുടെ സ്വാഭിപ്രായങ്ങൾ പരസ്യമായി പറയണമെന്ന് ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ലാസ്റ്റ് ഭാഗത്ത് മാർക്സ് എഴുതി വെച്ചത്. അത് അയാൾ വായിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അയാളെ കുറ്റപ്പെടുത്തുന്നില്ല, പറയിപ്പിച്ചതല്ലേ. പിന്നെ കുറ്റപ്പെടുത്തുന്നത്? ഇതൊന്നും വായിക്കാത്തവർ പറഞ്ഞു പഠിപ്പിക്കുന്നതാണ്. കാരണം ഇയാളുടെ ശബ്ദം ഇനി ഉയരാൻ പാടില്ല കേരളത്തിൽ. എൻ്റെ ശബ്ദം ഉയരുന്നത് കൊണ്ട് പാർട്ടിക്ക് ഗുണമല്ലേ ഉള്ളൂ, സാധാരണക്കാരന് ഗുണമല്ലേ ഉള്ളൂ. ഒരു ദോഷവും ആർക്കും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ. ഉണ്ടായതായിട്ട് ഒരു ആരോപണം ആരും ഉന്നയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് സാധാരണ ഒരു പാർട്ടി മെമ്പറായി പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ചിലാണ് ഞാനുള്ളത്. മറ്റൊരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവിനെ പറ്റി പത്തനംതിട്ട നിന്നുകൊണ്ട് ഒരാൾ കല്ലെറിയുകയാണ്. കല്ലിവിടെ വരുത്തില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഈ കാര്യം പത്തനംതിട്ട പ്രസ് ക്ലബിൽ പോയി പറയണമെന്ന് ആലോചിച്ചത് അവനെ വേണ്ടെന്ന് വെച്ചു. അത്ര വലിയ പ്രാധാന്യമില്ലെങ്കിലും എനിക്ക് പ്രാധാന്യമുണ്ട്. കാരണം ഞാൻ വിശ്രമ ജീവിതം നയിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, 1480 പൊതുപരിപാടികൾ പങ്കെടുത്തു. ഇതിന് പുറമെ ജില്ലയ്ക്ക് വെളിയിൽ 17 പരിപാടി പങ്കെടുത്തു. ആകെ കൂടി കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ 17 പരിപാടി പങ്കെടുത്തു. മറ്റൊന്നും ഞാൻ ഏക്കാറേയില്ല. മൊത്തം 4 വർഷം ഞാൻ പങ്കെടുത്ത പലവിധ പരിപാടികൾ 3652. വിവാഹം, മരണവും ഒക്കെ പരിപാടിയാണല്ലോ. അവരെന്നെ വിളിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ചെല്ലണമെന്നല്ലേ? അപ്പം ഞാനതിന് പോകും. അപ്പം എനിക്ക് കുറച്ച് ടൈമുണ്ട്. 3652 പരിപാടികൾ പങ്കെടുത്തു 4 വർഷം. അതിൽ പൊതുപരിപാടിയാണ്, മീറ്റിങ്ങുകളാണ് 1480. ഇടതുപക്ഷക്കാരും ഇടതുപക്ഷക്കാരല്ലാത്തവരും ഒക്കെ വിളിക്കുന്ന സെമിനാറുകളെ, മീറ്റിങ്ങുകളെ, സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങളൊക്കെ അതിനകത്ത് വരും. ശരാശരി 900 പരിപാടി ഞാൻ ഈ 4 വർഷമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം ഇന്ന് 2026 അവസാന വർഷമാണ്. ഇവിടെ പറയുകയാണ് ഡിസംബർ 31, ജനുവരി 1 2020 പുതുവർഷം വരികയാണ്. വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളുടെ പ്രേക്ഷകർക്കും ഞാൻ പുതുവർഷ വത്സരാശംസകളും നേരുന്നു. അതുപോലെ തന്നെ പോകുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ പൈസ ചോദിച്ചു വാങ്ങാറില്ല. ദീർഘദൂരമുള്ള വാർത്ത പൈസയൊക്കെ ചെന്നാൽ പൈസ തരും. ഈ കാറിൻ്റെ പെട്രോളിൻ്റെ പൈസയും ഡ്രൈവറുടെ ശമ്പളം അത് ഞാൻ വാങ്ങിക്കും. കാരണം 35,000 രൂപ പെൻഷൻ ഉണ്ട്, വേറെ വരുമാനമൊന്നുമില്ലല്ലോ. ഇവിടെ വേറെ വരുമാനങ്ങളൊന്നുമില്ലല്ലോ. എൻ്റെ വൈഫിൻ്റെ ഒരു USC പ്രൊഫസറായിരുന്നു, റിട്ടയർ ചെയ്ത് അവരുടെ വരുമാനമുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ പെൻഷൻ അല്ലാതെ ആരുടെയും പൈസ ഒന്നും ഞങ്ങൾ സ്വീകരിക്കാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പൈസയൊക്കെ മുടക്കിയാണ് പല പരിപാടിക്കും പോകുന്നത്. എല്ലാവർക്കും ഒന്നും പൈസ തരാനുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഞാൻ വിശ്രമ ജീവിതം നയിക്കുകയല്ല.
മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിനില്ല. ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്. കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി എന്നെ അപമാനിക്കാൻ വേണ്ടി നടത്തിയ ഒരു ആക്ഷേപമാണ്. പക്ഷെ എനിക്ക് യാതൊരു കുറവില്ല. ഇന്നലെ ഞാൻ കളത്തട്ടന്റെ സമാപന സമ്മേളനം ഞാൻ ഇത് വന്നതിന് ശേഷം എന്നെ വിളിച്ച ഉദ്ഘാടനം ചെയ്തു അമ്പലപ്പുഴയിൽ. പരിപാടിക്കൊന്നും യാതൊരു താല്പര്യവുമില്ല. ഒരുപാട് പരിപാടികൾ കിടക്കുകയാണ് ഈ വർഷവും. പിന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാനല്ലേ പൊതുപ്രവർത്തകർ സംസാരിക്കേണ്ടത്? അതല്ലേ ഞാൻ പറഞ്ഞത്, മാർക്സ് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാരുടെ അവരുടെ സ്വാഭിപ്രായം തുറന്നു പറയും. പറയാൻ പാടില്ലാത്തത് പറയത്തില്ല പാർട്ടിയെ പറ്റി. പാർട്ടിക്കകത്ത് പറയേണ്ടത് അവിടെ അതല്ല പറയുന്നത്. സ്വാഭിപ്രായങ്ങൾ, സാമൂഹിക വിമർശനങ്ങൾ തുറന്നു പറയണം. പൊതുഖജനാവ് കൊള്ളയടിക്കുന്നവരെ പറ്റി, അഴിമതി കാണിക്കുന്നവരെ പറ്റി, വർഗീയവാദികളെ പറ്റി, മറ്റ് വൃത്തികേടുള്ളവരെ പറ്റി പേര് പറയാതെ ഞാൻ പൊതുവിമർശനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഇഷ്ടപ്പെടാത്തവരാണിത് പറയുന്നത്. ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങളെ പറ്റിയാണെന്ന് സ്വയം ഏറ്റെടുക്കേണ്ട കാര്യം എന്താ? സാമൂഹിക വിമർശനം നടത്താതെ രാഷ്ട്രീയം ശക്തിപ്പെടത്തില്ല. അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലല്ലേ പാർട്ടി നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പി കൃഷ്ണപിള്ള അടക്കം അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിരുന്നു, സോഷ്യൽ സർവീസിൽ എല്ലാവരും. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെന്നിട്ട് ഇവരെയെല്ലാം ജനങ്ങളെ അംഗീകരിച്ച് അവരെയെല്ലാം ജനങ്ങളുടെ കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ social service is the basic foundation of political service. Social സർവീസിൽ നിന്നും ഡൈവോഴ്സ് ചെയ്യപ്പെട്ട പൊളിറ്റിക്കൽ സർവീസിന് ആളുണ്ടാവില്ല. ഈ ചില പാർട്ടികൾ ആളില്ലാത്തതിന്റെ കാരണം അവർക്ക് സോഷ്യൽ സർവീസ് ഇല്ല. CPM-ന് സോഷ്യൽ സർവീസ് ഉണ്ട്, വാർഡ് അടിസ്ഥാനത്തിലുണ്ട്, കുടുംബാടിസ്ഥാനത്തിലുണ്ട്. അതെവിടെയൊക്കെ ശക്തമാണോ അവിടെയെല്ലാം കിട്ടും. പത്തനംതിട്ടയിൽ അഭിമാനകരമായ അസംബ്ലി വിജയമാണ്. 5-ൽ 5 സീറ്റും ജയിച്ചവിടെ. ഇവിടെ പോലും ഒരു സീറ്റ് പോയി ഹരിപ്പാട്. 5-ൽ 5 സീറ്റും ജയിപ്പിച്ച ജനങ്ങളാണ് ഇവിടെയുള്ളത്, അതിന്റെ പ്രവർത്തകർ ഇവിടെയാണ്. അപ്പോൾ അവരുടെ ഒന്നും പൊതു അഭിപ്രായമല്ല വന്നത്. രാജീവ് എബ്രഹാമാണ് ജില്ലാ സെക്രട്ടറി, അതിസമർത്ഥനായ സഖാവാണ്, നല്ല പാർലമെന്റേറിയനാണ്, എൻ്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരുമിച്ച് അസംബ്ലി 20 വർഷക്കാലം ഇരിക്കുകയും നടക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അനന്തഗോപനെ അറിയാം, എല്ലാവരെയും അറിയാം, എനിക്ക് ഓമല്ലൂർ ശങ്കരനെ അറിയാം, TKJ നായരെ അറിയാം.
ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ വിമർശനം മാത്രമായിട്ട് ഇതിനെ കാണുന്നുണ്ടോ?
അല്ല, ഞാനങ്ങനെ കാണുന്നുള്ളൂ. കാരണം അവർ ഏരിയ കമ്മിറ്റിക്കൊന്നും അങ്ങനെ വിമർശിക്കാനൊക്കത്തില്ല. എന്തടിസ്ഥാനത്തിൽ വിമർശിക്കണം? എന്തിനങ്ങനെ വിമർശിക്കണം? ഏത് കാര്യമെന്ന് പറയുന്നില്ലല്ലോ. ഈ ഇന്നത് പറഞ്ഞത് പാർട്ടി വിരുദ്ധാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, തിരുത്തിക്കൂടെ? അതില്ല, ആക്ഷേപിക്കാൻ പറയുന്നതാണിത്.
മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുന്ന ഒരു നീക്കം.
സംശയം എന്താ? നീക്കമൊന്നുമല്ല ആ പറഞ്ഞ ആൾ. എനിക്കൊരു നീക്കത്തെപ്പറ്റി സംശയം. ഞാനൊന്നും അങ്ങനെ ഒന്നും യാതൊരു തരത്തിലുള്ള ഹെഡിങ്ങുകളും കൊടുത്തേക്കരുത്. ഞാൻ പറയാത്ത ഒന്നും നിങ്ങൾ തലയ്ക്ക് ഹെഡിങ് കൊടുക്കരുത്. ഇത് വളരെ ക്രൂഷ്യലായ കാര്യങ്ങളാണ്, ഇനിയും പറയേണ്ടി വരും. അയാൾ മനഃപൂർവ്വം ചെയ്തതാണ്, അയാളെ കൊണ്ടാണ് പറയിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതൊരു വലിയ വിഭാഗമൊന്നും അല്ല, ആരോ ഉണ്ട്, ഉണ്ടാവും. ഇവിടെ ഉണ്ടല്ലോ ചിലർ, ഇവിടെ ഉണ്ടല്ലോ ചിലർ. എന്നെ കല്യാണത്തിന് വിളിക്കരുത്, മരണം അറിയിക്കരുതെന്നൊക്കെ 2021-ൽ 22-ലൊക്കെ പറഞ്ഞല്ലേ ഇവിടെ നടന്നിട്ട് ഓരോരുത്തർ. അവരൊക്കെ ഇപ്പൊ എവിടെ?
ആയിരക്കണക്കിന് കല്യാണത്തിനല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്. മരണത്തിന്, മരണം കഴിഞ്ഞ് സഞ്ചയനത്തിന് പോകണം, 16 ദിനത്തിന് പോകണം ചേട്ടത്. ആളൊന്ന് വിളിക്കുകയാണ്. അല്ലാതെ MLA സ്ഥാനം MP സ്ഥാനമൊക്കെ ഇനി കിട്ടിയ 48-ാമത്തെ 58-ാമത്തെ വയസ്സിലെ MLA MP ഒക്കെ ആയത് അറിയാവോ? ഞാൻ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയോ പ്രസിഡന്റോ ഒന്നും ആയിരുന്നപ്പോഴൊന്നും ഞാൻ മത്സരിച്ചിട്ടില്ല. വളരെ വളരെ ലേറ്റായിട്ടാണ്. നന്നായി, കാരണം അപ്പോൾ എനിക്ക് കുറച്ച് അറിവൊക്കെ വന്നല്ലോ. അതുകൊണ്ട് ഞാൻ ചെയ്തതൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് നടന്നു. ഈ നാട്ടിൽ ചെയ്ത എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഒരാഗ്രഹവും ഇല്ല. മരിക്കുന്നിടം വരെ പാർട്ടി മെമ്പറായി ആരോഗ്യമുള്ള കാലത്ത്, പല ആരോഗ്യമില്ലെങ്കിലും പാർട്ടി മെമ്പർഷിപ്പ് പോകില്ല. പാർട്ടിയുടെ രീതി അതാ. ചുമതലകളൊന്നും തരത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. മരിക്കുന്നവരോടുകൂടി ആയിരിക്കും പാർട്ടി മെമ്പർഷിപ്പ് പോണത്. എന്തായാലും ഒരു 10 വർഷം കൂടെ ഞാനുണ്ടാവും, അക്കാര്യത്തിൽ ഒരു സംശയമില്ല.
പാർട്ടിയുടെ ഈ പ്രായപരിധി നയം അങ്ങനെ മാറ്റണം.
അതിനെപ്പറ്റിയൊന്നും ഇപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം MA baby ഒരു പ്രസ്താവന നടത്തി.
അതെ അതെ, അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനും കൂടി കൈപൊക്കി കമ്മിറ്റിക്കകത്ത്. ഞാനതിനെ എതിർത്തില്ല, ഞാനതിനെ കൈപൊക്കി. കാരണം പാർട്ടിയുടെ പൊതു താല്പര്യമാണ്. അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഭാവിയിൽ പിന്നെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഗുണകരമാണോ ഇല്ലെന്നൊരു 5-8 10 വർഷം നോക്കിക്കഴിഞ്ഞിട്ട് അത് പാർട്ടിക്ക് വീണ്ടും തീരുമാനിക്കാം. അത് പോട്ടെ, അതൊരു പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരു പ്രശ്നമില്ല. അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് ആ കാര്യത്തിൽ. അത്രയേ ഉള്ളൂ. അവിടെ ഞാൻ ബ്രാഞ്ചിലാണ്, എല്ലാ ബ്രാഞ്ച് സമ്മേളനത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അവർ വിളിക്കുന്നില്ലെങ്കിൽ ഞാൻ സെക്രട്ടറിയെ പറഞ്ഞ് വിളിപ്പിക്കുകയാണ്. ഇനി പാർട്ടി കോൺഗ്രസിന് ഡോക്യുമെന്റ് ചർച്ച ചെയ്യാൻ 3-ാം തീയതി വൈകിട്ട് 5:30-ക്ക് വിളിച്ചിട്ടുണ്ട്.